UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ലൈവ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന്റെ കാരുണ്യ പ്രവർത്തനം അത് എങ്ങനെ അഭിനന്ദിച്ചാലും എങ്ങനെ വർണ്ണിച്ചാലും മതിയാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം. ഒരു സർക്കാർ സംവിധാനത്തിന് ചെയ്യാൻ പറ്റുന്നത് അപ്പുറത്ത് നിന്നുകൊണ്ട് രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന വിധത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലും ചാരിറ്റിയാണ് അവരവിടെ നടത്തിയിട്ടുള്ളത്. ഇനി അതിനെ വിമർശിക്കാൻ വേണ്ടി ചില അല്പന്മാർ വരും, അത് ഞങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കവളപ്പാറ വിഷയവുമായി ബന്ധപ്പെട്ട് muslim league ചെയ്തു കൊടുത്ത നല്ല കാര്യങ്ങളൊന്നും കാണാതെ ആ മുസ്ലിം ലീഗിന്റെ പേരിൽ പച്ചക്കളവും പച്ച ആരോപണങ്ങളും ഉണ്ടാക്കി വന്ന് ചില മാപ്പിള താത്താമാരെ കൊണ്ട് ചെന്നിരുത്തിയിട്ട് ഞങ്ങൾക്കതിന്റെ കണക്കറിയണം, ഞങ്ങൾക്കിതിന്റെ കണക്കറിയണം, പണം ഒഴുകി വന്നിട്ടില്ലേ, അതൊക്കെ ലീഗ് എന്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഏതോ താത്തയൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ഛർദ്ദിക്കുന്നത് കേട്ട്. അതുപോലെ ഇതിനും ഉണ്ടാകും നാളുകളിൽ. ഈ ഛർദ്ദിക്കാൻ വരുന്ന ടീമുകൾ 10 പൈസ കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും മനുഷ്യനിക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മുടക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്ന വർഗങ്ങളാണ് ഇത്തരക്കാർ. അത് ഈ വിഷയത്തിനകത്ത് ഉണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം പറഞ്ഞത് എന്ന് 761 പേർക്ക് ഞങ്ങൾ ജോലി കൊടുക്കും നഷ്ടപ്പെട്ടവർക്ക്. ഇന്നലെ വരെ അവർ പറഞ്ഞിട്ടില്ല ഈ പറയുന്ന അധികാര വർഗങ്ങൾ. മനസ്സിലാക്കണം, ഇപ്പൊ muslim league അവരൊരു പ്രസ്ഥാനം, ഒരു പാർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തു കൊടുക്കുന്നത്. അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് 15,000 രൂപ വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയ സർക്കാരാ എന്താ പറയുന്നത്, 10,000 കുലുവയാവലും അവർ പ്രഖ്യാപിച്ച ആദ്യം അതും കൊടുത്തോ? കൊടുത്തിട്ടില്ല. അതിന് 108 പേപ്പർ വേണം. മരിച്ചുപോയവന്റെ എന്താ പറയുന്നത് എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡ് വരെ കൊണ്ടുവന്ന് പറഞ്ഞേക്കും ഈ സർക്കാർ സംവിധാനം. എന്നിട്ട് അതാണ് അവർ ചെയ്തു വെച്ചത്. പക്ഷെ muslim league അങ്ങനെയല്ല. അവര് പാർട്ടി സംവിധാനത്തിൽ ഒരു സർക്കാരിനെ മറികടക്കുന്ന വിധത്തിൽ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന വിധത്തിൽ അർഹതപ്പെട്ട വിഷമതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന കൈകളിലേക്ക് നേരിട്ടങ്ങ് കൊടുക്കുക, അതിന് കാലതാമസമില്ല. അങ്ങനെയുള്ള പ്രവർത്തനം muslim league ചെയ്യുന്നത്. അതാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ മൈതാനം നോക്കിയിട്ട് ഞങ്ങളുണ്ട്, ഞങ്ങൾ ചേർത്ത് പിടിക്കുമെന്ന് ഗീർവാണ് അടിക്കുകയല്ല വേണ്ടത്. സ്റ്റേജിന്റെ മുകളിൽ കയറിയിട്ട് അത് രണ്ടോ മൂന്നോ ദിവസം ആ ഗീർവാണ് അടിച്ച് പിന്നെ അതങ്ങ് പോകും. ഇപ്പൊ 150 കോടിക്ക് മേലെ സർക്കാരിന്റെ അകത്ത് ഈ പേരും പറഞ്ഞിട്ട് കാശ് വന്നിട്ടുണ്ട്. അത് ജനങ്ങൾ കൊടുത്തതാ, അത് ഈ സർക്കാരിന് ഫിട്ടടിക്കാനുള്ളതല്ല. ആ കാശ് വെച്ചിട്ട് എന്താ ചെയ്തു കൊടുക്കുക നിങ്ങൾ? അത് പറയണ്ടേ നിങ്ങൾ ജനങ്ങളോട്? അപ്പൊ അവിടെ വീടുകളും കാര്യങ്ങളും മുഴുവൻ സന്നദ്ധ സംഘടനയൊക്കെ എടുത്തു കൊടുക്കുമ്പോഴും ഈ സർക്കാരിന് കിട്ടിയ ഫണ്ട് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്.
ഇപ്പം തന്നെ കള്ളക്കണക്കൊക്കെ വരുത്തി തുടങ്ങി. ഇത്ര ചെലവായതെല്ലാം പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് കാണുന്നുണ്ട് ഈ കാട്ടുകള്ളന്മാർ, ഈ കള്ള ഗവൺമെന്റ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിന്റെ ആ ഘട്ടത്തിലൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവങ്ങളുണ്ടല്ലോ, പാഠങ്ങൾ, അനുഭവങ്ങളാണല്ലോ പാഠങ്ങൾ. അന്ന് ഇതുപോലെ ദുരിതം അനുഭവിച്ച പ്രളയത്തിൽ കെടുതി അനുഭവപ്പെടുന്നവർക്കൊക്കെ 10,000 രൂപ ഗവൺമെന്റ് സർക്കാർ, ഇതാണ് പിണറായി സർക്കാരാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച്. എന്റെ റൂമിലുണ്ട് വീടും കാര്യങ്ങളും നഷ്ടപ്പെട്ട ആ 10,000 രൂപക്ക് 10 പ്രാവശ്യം പോയി പോയി. ആ പുള്ളി പറഞ്ഞത് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അയാൾ 2000 ചെലവായി എന്നല്ലാതെ അയാൾക്കത് കിട്ടിയില്ല. അയാളപ്പോ അതും കളഞ്ഞിട്ട് അയാളിങ്ങേക്ക് കയറി വരിക ചെയ്തത്, ആളിങ്ങോട്ട് കയറി വരിക ചെയ്തത്. 2000 പിന്നെയും നഷ്ടം ഇവന്റെയൊക്കെ വാക്കും കേട്ടിട്ട് പോയിട്ട്. അപ്പൊ അതുപോലെ ആക്കെ ചെയ്യരുത്. ഇപ്പം സർക്കാരിനകത്ത് വന്ന കാശ് ഇൻഡയറക്റ്റ് ആയിട്ട് നിയമം ഞങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ, ഈ വ്യക്തികൾ തന്നെയാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്. ഇതിലുണ്ടാക്കേണ്ട നിങ്ങളെടുത്ത് സർക്കാരും കുർക്കാരൊന്നും എടുത്തു കൊടുക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലൊക്കെ മുഴുവൻ അഴിമതിയൊക്കെ നടത്തും. കാരണം നിങ്ങൾ ഏതൊക്കെയോ ഫ്ലാറ്റുകളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇപ്പം എന്താ ഇടിഞ്ഞു വീണതൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ജനങ്ങൾ തന്ന പൈസയാ, ജനങ്ങളെ ഏൽപ്പിച്ചതാ നിങ്ങളാ, അത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് അർഹതപ്പെട്ട കയ്യിലേക്ക് എത്തിക്കണം. അതെങ്ങനെ എത്തിക്കണം? ആ കാശിനെ ഡിവൈഡ് ചെയ്യാം. ഇപ്പം സർക്കാരിന്റെ വന്ന കാശിനെ ഡിവൈഡ് ചെയ്താൽ 30 ലക്ഷത്തിൽ കുറയാതെ ഒരാൾക്ക് ആ കാശ് കൊടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോ ആ പൈസ ഡിവൈഡ് ചെയ്ത് ഒരു അദാലത്ത് വിളിക്കുക, ഇപ്പൊ muslim league ചെയ്തതുപോലെ. എന്നിട്ട് സ്പോട്ടിൽ തന്നെ അവിടെ വെക്കുക. അർഹതപ്പെട്ടവരെ ആ സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും. ഇന്നത്തെ സാഹചര്യവും സാങ്കേതിക വിദ്യയെല്ലാം ഉണ്ടല്ലോ. സ്പോട്ടിൽ തന്നെ 30 ലക്ഷം രൂപ അവരെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ആ നഷ്ടപ്പെട്ടവർക്ക്. അവരോട് പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ നിങ്ങളെ പ്ലാൻ അനുസരിച്ച് നിങ്ങൾ വീടെടുത്തോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ്. അതായത് സർക്കാർ ഉണ്ടാക്കി സർക്കാർ സ്ഥലം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതൊന്നും നിങ്ങളെ കീശയിൽ എടുക്കുന്ന കാശൊന്നുമല്ലല്ലോ. ഇതൊക്കെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട ആ പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നിക്ഷേപിച്ച കാശാ. അതിന് വലിയ ബമ്പത്തനളക്കി അങ്ങ് സർക്കാർ അങ്ങ് മറിക്കുന്നൊന്നും പറയുന്നില്ല. അതിൽ സർക്കാർ കക്കുന്നുണ്ടോ നോക്കണം. കട്ട ചരിത്രം ഉള്ളത് കൊണ്ടാ പറയുന്നത്, മനസ്സിലായ? അപ്പൊ അതാ പറയുന്നത്, ഇത്തരം വിഷയത്തിനകത്തൊക്കെ muslim league എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മാതൃകയാക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ വിഷയം കഴിഞ്ഞാൽ ഇതേ മുസ്ലിം ലീഗിനെ പച്ചത്തെറി വരാൻ വേണ്ടി ഇതിന്റെ എന്താ പറയുന്നത് മറ്റൊരു വിഭാഗം വരും. അത് ഇപ്പം തന്നെ ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതാ ഞാൻ പറയുന്നത്. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞല്ലോ, നന്മകൾ എവിടെ ഉണ്ടോ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ജനങ്ങളെ ദ്രോഹിക്കാനും മാത്രം വരുന്ന ഒരു വിഭാഗം ഉണ്ട്. അതവരവരെ തൊഴിലുമായിട്ട് മുന്നോട്ട് വരും കേട്ടാ. അതും ഞങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇതിനകത്ത് സർക്കാർ പിന്നെ വീമ്പണ്ടാക്കിയിട്ട് അങ്ങ് സർക്കാർ അങ്ങ് അട്ടിമറിക്കും, സർക്കാർ അങ്ങ് ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ട് അതിനെ ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി അതിനെ തൂക്കോപ്പിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ടേക്ക് വരണ്ട. സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല. പക്ഷെ muslim league ചെയ്താൽ ഈ വർഗത്തോട് അത് ഔദാര്യം തന്നെയാ. നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടോ.
അതുകൊണ്ടാണ് പറയുന്നത് സർക്കാർ ചെയ്യേണ്ട ആ വന്ന ഫണ്ട് കൃത്യതയോടുകൂടി, അതായത് muslim league ഇപ്പൊ പിരിച്ച ഫണ്ടിന്റെ കണക്ക് കൊടുക്കുന്നുണ്ട്, അവർ ചെലവാക്കുന്ന ഇതും അതേ രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്, ജനങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നതുപോലെ സർക്കാരിന്റെ ഈ നികുതി പണം വേണ്ടല്ലോ, ഇപ്പൊ ജനങ്ങൾ തന്നതുണ്ട്. അതായത് ആ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മനസാക്ഷിയുള്ള മനുഷ്യന്മാർ നിക്ഷേപിച്ച ഫണ്ടാ പറയുന്നത്. മറ്റെല്ലാം അവിടെ നിൽക്ക്, മറ്റൊക്കെ നിങ്ങൾ കക്ക് നിക്ക് കക്ക് തിന്ന് മുക്ക് മുടിക്ക് എന്തെങ്കിലും ചെയ്യും. പക്ഷെ ഇപ്പം വന്ന കാശ് അത് കൃത്യമായിട്ട് എങ്ങനെ കൊടുക്കണം, muslim league ചെയ്ത പോലെ. അല്ലാതെ ആ ഇത് 10 ദിവസം കഴിയുമ്പോ ഇതിന്റെ അപേക്ഷ വന്നാൽ ആ പേപ്പർ കൊണ്ടുപോവാ, ഈ പേപ്പർ കൊണ്ടുപോവാ, കടച്ച റെസീറ്റ് കൊണ്ടുപോവാ, അതിങ്ങോട്ട് കൊണ്ടുപോവാ, അത് ഇതൊന്നും ഉണ്ടാവത്തില്ല. ഇതൊക്കെ കുത്തി ഒലിച്ച് ഒഴുകി നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും ഇവരിതാ പറയാ, ആ പാവങ്ങൾ വീണ്ടും മോട്ടോർ പിടിച്ച് ആദ്യം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ആ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ വീണ്ടും കടം മേടിച്ച് പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടാക്കി. എന്നിട്ട് ഇത് കിട്ടും, അവസാനം കിട്ടത്തുമില്ല, അർഹതപ്പെട്ടവർക്ക് കിട്ടത്തുമില്ല. ഇങ്ങനെ നമ്മളെ മുമ്പിൽ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന് അതൊന്നും നിൽക്കണ്ട. muslim league ഇപ്പൊ എന്താണോ കാണിച്ച മാതൃക, ആ മാതൃക പിൻപറ്റിക്കൊണ്ട് തന്നെ ജനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങളാ, ഇതങ്ങനെ വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇങ്ങനെയേ ചെയ്യണ്ടു. അപ്പൊ അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലോ അല്ലെങ്കിൽ കോൺഫറൻസ് ഹാളെടുത്തിട്ടോ ഒരു അദാലത്ത് വെക്കുക, ആ ജനങ്ങളെ നഷ്ടപ്പെട്ടവരെ വിളിക്കുക, വരുത്തിക്കുക, എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർ ആ സ്പോട്ടിൽ തന്നെ കണ്ടെത്തി ഈ സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് എത്ര പേർക്ക് ഇത് നഷ്ടപ്പെട്ടു, 500 പേരാണെന്ന് എനിക്ക് തോന്നുന്നു, 500-ഓ 1000 കുടുംബങ്ങളാ, 500 കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അത് ഡിവൈഡ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കേണ്ട കാശുകൾ ഡയറക്റ്റ്, പിന്നെ അവിടെ വെക്കണ്ട, പിന്നെ അവിടെ ഫയൽ എടുത്തിട്ട് വാ, ആധാരം എടുത്തിട്ട് വാ, റേഷൻ കാർഡ് എടുത്തിട്ട് വാ, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ ആ ബാങ്കിലേക്ക് അവരെ വേലേക്ക് അക്കൗണ്ടിലേക്ക് അർഹതപ്പെട്ട ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, ഒരു 30 ലക്ഷം വെച്ചിട്ട്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന 4 ലക്ഷം 5 ലക്ഷം അങ്ങ് പാസ്സാക്കിയിട്ട് പിന്നെ മീരത്തൊട്ട് വരുമ്പോ 5 ലക്ഷത്തോട് കക്കൂസ് വരെ എടുക്കാൻ കഴിയില്ല ഇപ്പോഴത്തെ കാലത്ത്. മനസ്സിലായ? പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. ഈ ഈ നേതാക്കന്മാർ എന്ന് പറയുന്ന സാമാനങ്ങളുണ്ടല്ലോ, അവരെ വീടിന് പൈൻ്റടിക്കൽ കോടിയാ, അവര് അങ്ങനെ പൊട്ടി വീണിയല്ലേ ഇവനൊക്കെ ജീവിച്ചത്. എന്താ പറയാ, കിടക്കാൻ നേതാവണം കിടക്കാൻ വീടില്ലാത്തവനൊക്കെയാണ് ഈ പാർട്ടിയിലെ കൂടി ഏത് പാർട്ടിയിലെ കൂടി കയറിയിട്ട് നേതാവായിട്ട് ഇവനൊക്കെ അവിടെ എത്തുമ്പോഴേക്ക് ഇവനിക്ക് കൊടിവെച്ച കാറ്, ഇവനിക്ക് ഇവന്റെ വീട് മോടി വികാസം പിടിക്കാൻ വേണ്ടിയിട്ട് അതിന് ലക്ഷങ്ങൾ എഴുതിയെടുക്കുകയല്ലേ. ഇവനിക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ഇവനിക്ക് അങ്ങ് അമേരിക്കയിൽ, ലണ്ടനിൽ, അങ്ങ് ഉഗാണ്ടയിൽ ചികിത്സിക്കാൻ പോകണം. മനസ്സിലായി? അതൊന്നും ചോദിക്കണ്ട, അതിനൊന്നും നിയമമില്ല. അതൊക്കെ ഇവൻ അങ്ങ് എഴുതി അങ്ങ് എടുക്കുക, അങ്ങ് പോക്കന്നെ. ഒരു സാധാരണക്കാരനിക്ക്, ഒരു പാവപ്പെട്ടവനിക്ക് അവനിക്കുള്ള അവകാശവും റൈറ്റും വെച്ചിട്ട് എന്തെങ്കിലും രോഗം വന്നിട്ട് അങ്ങനെ ഗവൺമെന്റിന്റെ ഒരു നിയമം ഉണ്ട് അത് പോയി കഴിഞ്ഞാൽ 10,000 15,000 കിട്ടുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആള് മരിച്ച് മണ്ണിനടിയിലായി പോലും അത് കിട്ടത്തില്ല.
മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അത്ര സംവിധാനത്തിലേക്ക് പോവാതെ ഇത് ജനങ്ങൾ തന്ന പൈസയാണ്, അവരെ ചേർത്ത് പിടിക്കാൻ പൈസയാണ്. മുസ്ലിം ലീഗിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഈഗൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ എങ്ങനെയാണ് സുതാര്യമായിട്ട് ഈ ഫണ്ട് പിരിക്കുന്നതും അവർക്ക് എത്തിക്കേണ്ട കരങ്ങളിലേക്ക് എങ്ങനെയാണോ എത്തിക്കുന്നത് അത് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക ഗവൺമെന്റ്. എന്നിട്ട് ആ ജനങ്ങളെ ചേർത്ത് പിടിക്കുക. അല്ലാതെ വെറും വായി വാക്കുകൊണ്ട് ചേർത്ത് പിടിക്കും ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞിട്ട് അവരവിടെ കബളിപ്പിക്കുകയല്ല വേണ്ട. കാരണം ഇത് പറയാണ്ട സാഹചര്യം എന്താ, ഈ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് ഇങ്ങനെ എല്ലാവരും സ്പ്രെഡായിട്ടുണ്ട്. ഒരു സഹോദരി, ആ സഹോദരിയുടെ എല്ലാവരും നഷ്ടപ്പെട്ട 8 പേര് നഷ്ടപ്പെട്ട സഹോദരിയാ. അവരൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് അവിടുത്തെ കവളപ്പാറ നിന്ന് എന്താ പറയാ, അവിടെ പിന്നെ എന്താ ഈ ദുരന്തത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ സ്ഥലത്തൊരു സ്കൂളില് ആ കുഞ്ഞിനെ ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോ അതിന് അപേക്ഷ കൊടുക്കുന്നു പറഞ്ഞു പോലും. അതിന് അപേക്ഷ ആ സ്ത്രീ കൊണ്ടുപോയി. മെമ്പർ അടുത്ത് പറയുമ്പോ അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയാ, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, എന്റെ 8 പേര് നഷ്ടപ്പെട്ടതാ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. അപ്പൊ ഇതാ സർക്കാർ സംവിധാനം, ഇതാ ചേത്തി പിക്കല്, ആരെയാണ് ചേത്തി പിച്ചിട്ടുള്ളത്? അപ്പൊ ഞാനത് അറിയാവുന്നവരോട് പറഞ്ഞ് അവിടെ KMCCന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെടുത്തോ നിങ്ങളത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കും. അതിലെത്രയോ തെളിവുകളില്ലേ? ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഇതിനടക്കാൻ തോന്നുന്നു എനിക്കൊന്ന് ഒരു വർഷത്തിന് മുമ്പ് എന്തോ ഒരു ഗൾഫിലകത്ത് ഒരു സ്ത്രീയുടെ ഭർത്താവ്, 4 കുഞ്ഞുങ്ങളുണ്ട്. അവിടെ ഒരു പിന്നെ എന്തോ ഒരു ക്രൈമിനകത്ത് പെട്ടി എന്തോ എന്താ തലവെട്ടാൻ അങ്ങനെ എന്തോ വിധിച്ചൊരു വിഷയമായി പാണക്കാടേക്ക് എത്തി. എവിടുന്ന്? തമിഴ്നാട്ടിൽ നിന്നാ വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം, എന്തേ തമിഴ്നാട്ടിലായിരുന്നു നേതാക്കന്മാരല്ലേ? എല്ലാവരും അതെല്ലാം കടന്നു വെച്ച് അവിടെ എത്തി. അവർക്ക് സമാശ്വസിപ്പിച്ചു. അദ്ദേഹം ഇന്ന് തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. അതാണ് ഒരു വിശ്വാസമാണ് ജനങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് അതിന് നേതൃത്വത്തിൽ ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർ ജാതി മത വർഗത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യ സ്നേഹം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് അവരത് ചെയ്തു കൊടുത്ത പാരമ്പര്യമുണ്ട്. അവരത് അവരുടെ ജീവനുള്ള കാലത്തോടെ അവർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതിന്റെ തൃപ്തമായ തെളിവ് തന്നെയാണ് ഇന്നൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നു, മുസ്ലിം ലീഗിന്റെ പാത പിന്തുടർന്നുകൊണ്ട് വയനാട് വിഷയത്തിനകത്ത് ഏത് സംഘടന പ്രവർത്തിക്കുന്നെങ്കിലും അതേ ലെവലിൽ മുന്നോട്ട് പോകണം. അതിനകത്ത് ഈഗോയുടെ പ്രശ്നമൊന്നുമില്ല. ഈഗെല്ലാം മാറ്റി വെക്കുക. അങ്ങനെ തന്നെയാണല്ലോ അറിവുകൾ നേടുകളാണല്ലോ. അറിവുകൾ നേടലാ. അറിവുകൾ പൂർണ്ണമായിട്ട് നേടിയിട്ടൊന്നും ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയത്തില്ല. അങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത്തരം ഒരു അറിവ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്നു. അല്ല, ഇങ്ങനത്തെ ഒരു അറിവ് കിട്ടുമ്പോ സ്വാഭാവികമായിട്ട് ആ മാതൃക പിന്തുടരുക. ഏതായാലും മുസ്ലിം ലീഗിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് 1000 എന്താ പറയുക ഹരിത അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ congress.